ജസ്റ്റ് ഒരു തേർട്ടി സെക്കൻഡ്സിൽ എങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് മറ്റൊരാളോട് സംസാരിക്കാം, അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്. ഇന്നത്തെ തിരക്കേറിയ ലോകത്ത് പലപ്പോഴും പലരെയും നമ്മൾ കാണുന്ന സമയത്ത് നമ്മളുടെ ബിസിനസ് എന്താണെന്ന് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ പറയാൻ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ, അതിനെ നമുക്ക് വേണമെങ്കിൽ ഒരു എലിവേറ്റർ പിച്ച് എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു സ്കില്ല് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് നല്ല രീതിയിലൊരു ഇംപ്രഷൻ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിന് നമ്മൾ പ്രധാനമായിട്ടും ഒരു നാലഞ്ച് വഴികളാണ് നമ്മൾ നോക്കുന്നത് അല്ലേ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, don't start with your product name. നിങ്ങളുടെ പ്രൊഡക്റ്റ് നെയിം വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്നതിന് പകരം എന്ത് സൊല്യൂഷനാണ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതെന്നാണ് നിങ്ങൾ ആദ്യം പറയേണ്ടത്. ഏത് രീതിയിലുള്ള സൊല്യൂഷനാണ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഏത് ആളുകൾക്കാണ് ആ പ്രൊഡക്റ്റ് യൂസ്ഫുൾ ആവുന്നത്, ടാർഗറ്റഡ് ഓഡിയൻസ് ആരാണെന്നുള്ളതാണ് രണ്ടാമത് നിങ്ങൾ പറയേണ്ടത്. മൂന്നാമത്തെ കാര്യങ്ങളിലേക്ക് വരുന്ന സമയത്ത് എന്ത് സൊല്യൂഷൻ, എന്ത് യുണീക്ക് സൊല്യൂഷൻ ആയിരിക്കും നിങ്ങളുടെ പ്രോഡക്റ്റ് ഓഫർ ചെയ്യുന്നത്, ഇതാണ് മൂന്നാമത്തെ സ്റ്റെപ്പിൽ നമ്മൾ പറയേണ്ടത്. നാലാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ എൻഡ് ബെനിഫിറ്റ് അല്ലെങ്കിൽ കസ്റ്റമർക്ക് കിട്ടുന്ന റിയൽ ബെനിഫിറ്റ് എന്താണ്, ഈ കാര്യമാണ് നമ്മൾ നാലാമത്തെ നമ്മൾ പറയേണ്ടത്. അഞ്ചാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴാണ് വിളിക്കേണ്ടത്, അല്ലെങ്കിൽ നമുക്ക് പിന്നീട് എപ്പോഴാണ് നമുക്ക് കാണേണ്ടത്. ഈ രീതിയിൽ നിങ്ങൾക്ക് ഒരു എലിവേറ്റർ പിച്ച് നിങ്ങൾക്ക് ഡിസൈൻ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ വളരെ ഈസിയാണ്. ഇപ്പോൾ തൽക്കാലം നമുക്കൊരു എക്സാമ്പിളിലൂടെ നമുക്കൊന്ന് വേണമെങ്കിൽ അത് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇപ്പോൾ സപ്പോസ് ഞാനൊരു വ്യക്തിയെ കാണുന്ന സമയത്ത് അദ്ദേഹത്തിനോട് നമ്മൾ സംസാരിക്കുകയാണ്. അതായത് എന്താണ് ചെയ്യുന്നത് അല്ലെങ്കിൽ എന്ത് ബിസിനസ്സാണ് ചെയ്യുന്നത് എന്നുള്ളത് ചോദിക്കുന്ന സമയത്ത് ഞാൻ ആക്ച്വലി ഒരു വെയിറ്റ് മാനേജ്മെൻറ്റ് സൊല്യൂഷനാണ് ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു തേർട്ടി അല്ലെങ്കിൽ തേർട്ടി ഫൈവ് ഇയേഴ്സ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് കുറേ കൂടിയൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകളെയാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാലോ, വെയിറ്റ് കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്ക് നല്ല ആരോഗ്യമാണ് ലഭിക്കുന്നത്. നല്ല രീതിയിൽ നമുക്ക് നമ്മളുടെ കാര്യങ്ങൾ മറ്റുള്ളവരോട് ആശ്രയിക്കാതെ തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇന്നത്തെ കാലത്ത് ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഒരു വലിയ ഒരു പ്രോബ്ലമായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും വെയിറ്റ് മാനേജ്മെൻറ്റ് ഒരു നല്ല സൊല്യൂഷനാണ്. സോ ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് കാണാം. എനിക്ക് തോന്നുന്നു ഞാനിപ്പോൾ സംസാരിച്ചത് മുപ്പത് സെക്കൻഡിൽ താഴെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ടോപ്പിക്കിനെ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രോഡക്റ്റിനെ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ബിസിനസ് സൊല്യൂഷൻസിനെ നിങ്ങൾക്ക് അവതരിപ്പിക്കാൻ സാധിച്ചാൽ സ്വാഭാവികമായിട്ടും ഒരു നല്ല ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. സപ്പോസ് നിങ്ങളൊരു ബിസിനസ് നെറ്റ്വർക്കിംഗ് ഇവൻറ്റിലോ മറ്റോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ സുദീർഘമായിട്ടുള്ള സംസാരത്തിന് പകരം ഇത്തരത്തിലുള്ള ഒരു എലിവേറ്റർ പിച്ചാണ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ആളുകളെ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇത് ഒരു നാൾ കൊണ്ട് സംഭവിക്കുന്നതല്ല. കൃത്യമായ പ്രാക്ടീസിലൂടെ വേണമെന്ന് നമ്മൾ വിചാരിച്ചാൽ ഡെഫിനറ്റ് ആയിട്ടും നിങ്ങൾക്ക് ഈ എലിവേറ്റർ പിച്ച് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. നിങ്ങൾ പലപ്പോഴും ചെയ്യേണ്ട അല്ലെങ്കിൽ നമ്മളൊക്കെ പലപ്പോഴും പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ പ്രോഡക്റ്റ് അല്ലെങ്കിൽ നമ്മുടെ ബ്രാൻഡിനെ വല്ലാതെ നമ്മൾ പുഷ് ചെയ്യും. Instead of pushing your brands, please push the solutions first. ആദ്യം തന്നെ നമ്മൾ ആ സൊല്യൂഷൻ നമ്മൾ പുഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ യുണീക്ക് സൊല്യൂഷൻ ആയിരിക്കും ആളുകൾ പെട്ടെന്ന് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് നമ്മളുടെ ബിസിനസ്സിനെ ഒരു തേർട്ടി സെക്കൻഡ്സിൽ പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടി നമുക്കൊന്ന് പ്രാക്ടീസ് ചെയ്യാം. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ്, നിങ്ങളുടെ കമൻറ്റ്സ് നിങ്ങൾ എഴുതി അറിയിക്കുക.